കഴിഞ്ഞ ദിവസം വളരെ പ്രമുഖമായ ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശ്രമത്തിലെ സ്വാമിജി പ്രസംഗിക്കുന്നത് കേട്ടു. അദ്ദേഹം മുഖ്യ പ്രഭാഷണം മറ്റോ ആണെന്ന് തോന്നുന്നു. ഈ സ്വാമിജി തന്നെ പല വേദികളിൽ യൂട്യൂബിലൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. ആ സ്വാമിജിയുടെ പ്രസ്താവനകൾ പലപ്പോഴും നമുക്ക് വളരെ ഈ ഇന്ത്യൻ ആത്മീയതയുമായും ഇന്ത്യൻ sanatanadharma വുമായും ചേർന്ന് പോകുന്നതാണോ എന്ന് പലപ്പോഴും സംശയം എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഗുരുശിഷ്യ സംവാദ സംവിധാനം അനുവദിക്കുന്ന ഈ ലോകത്ത് ഇതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാമല്ലോ. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കൂടി പറയുന്നത് കൊണ്ടും യൂട്യൂബ് പോലുള്ള സംവിധാനത്തിൽ പറയുന്നത് കൊണ്ടാണ് ഞാൻ ഇത്തരം സംവിധാനത്തിൽ ഞാനും അതിനോട് റെസ്പോണ്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതൊക്കെ സ്വകാര്യമായി പറയേണ്ട വിഷയങ്ങളാണെന്ന് ഒരുപക്ഷെ മറ്റുള്ളവർ കരുതും. വ്യക്തിപരമായി നമുക്ക് ആരോടും എതിർപ്പില്ല. പക്ഷേ ചില സംശയങ്ങൾ ഈ സ്പിരിച്വാലിറ്റി പഠിക്കാൻ ശ്രമിക്കുന്ന, ആത്മീയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ എൻ്റെ ഉള്ളിൽ ഒളി കയറി വരുന്നത് ചോദിക്കുന്നു എന്ന് മാത്രം. സ്വാമിജി പറയുന്നുണ്ട്, പണ്ട് അലക്സാണ്ടർ ചക്രവർത്തി പറഞ്ഞതുപോലെ, എൻ്റെ കൈകൾ താഴേക്കിട്ടേക്കണം, ഞാൻ മരിച്ച് എൻ്റെ ശവമടക്കുന്ന സമയത്ത് നഗരക്കാഴ്ചയ്ക്ക് എൻ്റെ ശവവുമായി ശവമഞ്ചവുമായി പോകുമ്പോൾ കൈകളിങ്ങനെ താഴ്ത്തിയിട്ടിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ വെച്ച് കൊണ്ട് പോകരുത്, താഴ്ത്തിയിട്ടേക്കണം. അപ്പോൾ കയ്യിലൊന്നുമില്ല, ഞാനൊരു പണവും കൊണ്ടുപോകുന്നില്ല എന്ന് മനസ്സിലാക്കണം, പണം എനിക്കൊന്നും തരുന്നില്ല. രണ്ടാമത്, ഡോക്ടർമാരെൻ്റെ ശവമഞ്ചത്തോടൊപ്പം സഞ്ചരിക്കണം. കാര്യം മെഡിക്കൽ സയൻസിന് എന്നെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. 30-36 വയസ്സിലാണ് മരിക്കുന്നത്, 36 വയസ്സിലോ മറ്റോ ആണ് മരിക്കുന്നത്. മെഡിക്കൽ സയൻസിന് എന്നെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മൂന്നാമത്, ഞാൻ എൻ്റെ ശവമഞ്ചം കൊണ്ടുപോകുന്നതിന് മുമ്പിലും പിമ്പിലുമൊക്കെ ധാരാളമായി പണം വലിച്ചെറിയണം. അതുകൊണ്ട് അതെല്ലാം ഇഷ്ടമുള്ളവർ എടുത്തുകൊണ്ട് പോട്ടെ. ഈ മൂന്ന് കണ്ടീഷൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ, ഞാൻ നിസ്സഹായനായിട്ട് അങ്ങ് പോകുന്നു എന്നുള്ളതാണ്. ഈ ഉദാഹരണവും പലരും കോട്ട് ചെയ്യാറുണ്ട്. സ്വാമി അത് കോട്ട് ചെയ്യാൻ ഞാൻ കേട്ടിട്ടില്ല, പക്ഷെ പലരും കോട്ട് ചെയ്യാറുണ്ട്. പക്ഷെ എല്ലാവരും കോട്ട് ചെയ്യുന്നൊരു കാര്യം, ഒരു സുഹൃപ്പിയൊരു ഡയലോഗ് അടിക്കും, നമ്മളൊന്നും കൊണ്ടുവരുന്നില്ല, നഗ്നനായി അല്ലെങ്കിൽ നഗ്നയായി രണ്ട് കൈകളോടും രണ്ട് കാലുകളോടും പിന്നെ പഞ്ചേന്ദ്രിയങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതേ ഉള്ളൂ. മരിച്ചു പോകുമ്പോൾ 6 അടി മണ്ണ് അല്ലെങ്കിൽ ഒരു ഇലക്ട്രോണിക് ആയിട്ടുള്ള ഇലക്ട്രിക്കൽ ക്രിമേഷൻ അത്രയും നമുക്കുള്ളൂ, മറ്റൊന്നും നമ്മൾ കൊണ്ടുപോകുന്നുമില്ല. ഞാനിത് വളരെ ഗൗരവമായി ചിന്തിക്കുമ്പോൾ എന്നെ അലട്ടിയ ചില ചിന്തകളുണ്ട്, അത് പങ്കുവെക്കുന്നു എന്ന് മാത്രം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മാനവരാശി കൊണ്ടുവരുന്നുണ്ട്. ഇന്ത്യയുടെ കർമ്മസിദ്ധാന്തം അനുസരിച്ച് മുൻ ജന്മത്തിൽ ചെയ്ത പാപ പുണ്യങ്ങളെല്ലാം കൊണ്ടുവരുന്നുണ്ട്. ഇത് വളരെ കൃത്യമായി പറയുന്ന ആശ്രമമാണ് തിരുവനന്തപുരത്തെ ശാന്തിഗിരി ആശ്രമം. അവിടെ വളരെ കൃത്യമായി ഗുരു, അതിൻ്റെ ഗുരു പിന്നെ പറയുന്നു വളരെ കൃത്യമായി മുൻജന്മ സുഹൃതങ്ങളെക്കുറിച്ചും ഓരോ ജന്മത്തിലും മറ്റുള്ളവർ എങ്ങനെ ജീവിച്ചിരുന്നു എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ വളരെ കൃത്യമായി ആശ്രമം ഗുരുവിൻ്റെ വചനങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ മുൻജന്മ കാര്യങ്ങളും മുന്നേ ജന്മങ്ങളിൽ ചെയ്ത കർമ്മങ്ങൾ കൊണ്ടുവരുന്നതിൻ്റെ അത് വാസനകളുടെ രൂപത്തിൽ നമ്മൾ കൊണ്ടുവരുന്നു എന്ന് വളരെ കൃത്യമായി പറയുന്ന ഒരാശ്രമമാണ് അത്, ശാന്തിഗിരി ആശ്രമം. അപ്പോൾ വാസനകൾ നമ്മൾ കൊണ്ടുവരും, കൃത്യമായി ഓരോ കുഞ്ഞും കൊണ്ടുവരും. അച്ഛൻ്റെയും അമ്മയുടെയും അപ്പൂപ്പൻ്റെയും അമ്മൂമ്മയുടെയും ഒക്കെ കഴിവുകൾ കൊണ്ടുവരും. അതുകൊണ്ടാണല്ലോ ആദിശങ്കരന് ചെറിയ പ്രായത്തിൽ ഇത്രയും വേദങ്ങൾ പഠിക്കാനും വിശകലനം ചെയ്യാനും കഴിഞ്ഞത്. കൊച്ചുകുട്ടികൾ ഈ സ്റ്റാർ സിംഗറിലൊക്കെ വന്ന് യേശുദാസിനെയും സുജാതയും കെ എസ് ചിത്രയൊക്കെ അല്ലെങ്കിൽ MS സുബ്ബലക്ഷ്മിയൊക്കെ വിസ്മയിക്കുന്ന രീതിയിൽ, AR റഹ്മാനെയൊക്കെ വിസ്മയിക്കുന്ന രീതിയിൽ കുഞ്ഞുങ്ങൾ വന്നിട്ട് വലിയ പ്രകടനങ്ങൾ നടത്തുന്നത് ആ ജന്മത്തിൽ അല്ലെങ്കിൽ ഈ ജന്മത്തിൽ കുഞ്ഞുങ്ങൾക്ക് കിട്ടിയ പരിശീലനം കൊണ്ടല്ല, അതിനു മുമ്പുള്ള വാസന കൊണ്ടുവന്നത് കൊണ്ടാണ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഡയബറ്റിക് പോലുള്ള, ഷുഗർ പോലുള്ള, BP പോലുള്ള, കൊളസ്ട്രോൾ പോലുള്ള, അതിന് തടി പോലുള്ള, സ്ലിംനെസ് പോലുള്ള ആഹാരമല്ല ആകാരം, അതായത് ഈ പിന്നെ ബോഡി ലാംഗ്വേജ് അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. കാണാനുള്ള അതുപോലെ നിറം, പൊക്കം, വണ്ണം, കഷണ്ടി, തലമുടി നേരത്തെ നരയ്ക്കുന്നത് തുടങ്ങി ഭൗതികമായ ഒരുപാട് കാര്യങ്ങൾ അച്ഛനമ്മമാരിൽ നിന്ന് കൊണ്ടുവരും. അത് DNA-യും തെളിയിച്ചിട്ടുള്ള, DNA അനുസരിച്ചും തെളിയിച്ച് തലമുടിയുടെ പോലും DNA നോക്കി മാതാപിതാക്കൾ ആരെന്നൊക്കെ കണ്ടുപിടിക്കാൻ കഴിയുന്ന, രക്തബന്ധമൊക്കെ കണ്ടുപിടിക്കാൻ കഴിയുന്ന കാലത്താണ് ശാസ്ത്രം പുരോഗതി. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളും കൊണ്ടാണ് ഓരോ കുട്ടികളും കുഞ്ഞുങ്ങളും ഇവിടെ വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നിറം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അച്ഛനും അമ്മയും വെളുത്ത നിറമാണെങ്കിൽ കുഞ്ഞ് ഭയങ്കരമായി കറുത്ത നിറമാവുകയില്ല, കുറച്ചിള നിറത്തിലേക്കെങ്കിലും വരും. ഇനി അച്ഛനും അമ്മയും വെളുത്ത നിറമാണെങ്കിൽ തീർച്ചയായിട്ടും കുഞ്ഞ് വെളുപ്പ് നിറത്തിലേക്ക് തന്നെ പോകും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. ഇനി ഒരമ്മ തൻ്റെ ഗർഭപാത്രത്തിൽ ഗർഭം പേറുന്ന സമയം മുതൽ, ആ സെക്കൻഡ് മുതൽ, അല്ലെങ്കിൽ പിന്നെ ശുക്ലവും പുരുഷ ശുക്ലവും അണ്ഡവും സ്ത്രീയുടെ അണ്ഡവും തമ്മിൽ ബന്ധം വയ്ക്കുന്ന കോടാനുകോടി ശുക്ലാണ്ഡ ബന്ധത്തിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ആയിരിക്കും ചിലപ്പോൾ വർക്ക് ചെയ്യപ്പെടുന്നത്. കാരണം ഇത് കുഞ്ഞുങ്ങളായി മാറുന്നത്. കാരണം എത്രയോ ദിവസത്തെ ഇണചേരലിലൂടെ ആയിരിക്കും ചിലപ്പോൾ ഒരു കുഞ്ഞ് തന്നെ ജനിക്കുന്നത്. പലവട്ടം ഇണ ചേർന്നാലും കുഞ്ഞുങ്ങൾ ജനിക്കാത്ത എത്രയോ അച്ഛനമ്മമാരുമുണ്ട്, മാതാപിതാക്കളും അല്ലെങ്കിൽ സ്ത്രീ പുരുഷന്മാരുമുണ്ട്. അപ്പോൾ ഇത് ആ നിമിഷം മുതൽ കുഞ്ഞ് അമ്മയുടെ വയറ്റിൽ കുഞ്ഞ് ഇത് രണ്ടവും പിന്നെ ശുക്ലവും തമ്മിൽ ചേർന്ന് അത് വളർന്ന് അത് കുഞ്ഞിൻ്റെ രൂപത്തിലേക്കായി മാറുന്ന ആ നിമിഷം മുതൽ അമ്മ അനുഭവിക്കുന്ന സംഘർഷങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, സന്തോഷം, അമ്മ കഴിക്കുന്ന ആഹാരം, അമ്മയ്ക്കുണ്ടാകുന്ന ടെൻഷൻ, ഇത് മുഴുവൻ കുഞ്ഞിനെയും ബാധിക്കുമെന്ന് ആധുനിക ശാസ്ത്രം കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗർഭിണിയായ സ്ത്രീകളോട് തല്ലുക, അവരെ ഉപദ്രവിക്കുക, അവർക്ക് മാനസിക സംഘർഷം കൊടുക്കുക, വലിയ ആയാസകരമായ ജോലികൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ശരീരത്തിന് വലിയ ആയാസം അല്ല, ജോലി ചെയ്യണം. സുഖപ്രസവമൊക്കെ നടത്തിയിരുന്ന പഴയ ആളുകൾ, 8ഉം 10ഉം ആളുകളെയൊക്കെ പ്രസവിച്ചിരുന്ന പഴയ അമ്മമാരൊക്കെ നല്ല ജോലി ചെയ്യുന്നവരാണ്. പക്ഷെ ഞാൻ പറഞ്ഞ ആ അർത്ഥത്തിലല്ല, എക്സർസൈസ് എന്നുള്ള അർത്ഥത്തിൽ ജോലി ചെയ്യുന്നതിനപ്പുറമുള്ള പീഡനങ്ങൾ, ഇതെല്ലാം കുഞ്ഞിനെ കൃത്യമായി സ്വാധീനിക്കുമെന്നും അത് മാത്രമല്ല ഗഞ്ചാവ് അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ കഴിക്കുന്ന പുരുഷന്മാർക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ അംഗപരിമിതക്കാരായിരിക്കുമെന്നൊക്കെ ശാസ്ത്രം വലിയ തോതിൽ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുമ്പുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ടാണ് ഓരോ കുഞ്ഞുങ്ങളും ഈ ഭൂമിയിൽ വരുന്നത്. ആത്മീയമായി പറയുമ്പോൾ കർമ്മഫലങ്ങൾ കൊണ്ടുവരുന്നു, വാസന കൊണ്ടുവരുന്നു. ഞാൻ ശാന്തിഗിരി ആശ്രമമൊക്കെ ഇത് പ്രചരിപ്പിക്കുന്നവരാണ്. വാസന കൊണ്ടുവരുന്നു, കർമ്മഫലം കൊണ്ടുവരുന്നു, മുൻജന്മ സുഹൃതം കൊണ്ടുവരുന്നു, മുൻജന്മങ്ങളിലെ പാപം കുറച്ച് കൊണ്ടുവരുന്നു, പുണ്യം പ്രവർത്തനം കുറച്ച് കൊണ്ടുവരുന്നു. ഇതെല്ലാം കൂടി ഈ ജന്മത്തിൽ, പിന്നെ ഈ ജന്മത്തിൽ ആർജിക്കുന്ന കർമ്മത്തിന്റെ പിന്നെ സിദ്ധാന്തങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് തുടർന്നുള്ള വർത്തമാനങ്ങളിൽ പറയാം. ഇനി കൊണ്ടുപോകുന്നുണ്ടോ എന്നുള്ളതാണ്. കൊണ്ടുവരുന്ന കഥ അവിടെ നിൽക്കട്ടെ. ഇനി കൊണ്ടുപോകുന്നുണ്ടോ? ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. കാരണം ഈ ഭൂമിയിൽ ഒരാളെ പോലെ മറ്റൊരാളില്ല. ഒരാളുണ്ടാക്കിയെടുക്കുന്ന യശസ് അയാൾ കൊണ്ടുപോകും. ഒരാളുണ്ടാക്കിയെടുക്കുന്ന പണം അതേ രൂപത്തിൽ മറ്റൊരാളിന് അതേ അർത്ഥത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല. ചിലപ്പോൾ അതിനേക്കാൾ കൂടുതലോ കുറവൊക്കെ കാണും, പക്ഷേ അതേ അർത്ഥത്തിൽ കഴിയില്ല. ഗാന്ധിജി ഒന്നേ ഉള്ളൂ, സുഭാഷ് ചന്ദ്രബോസ് ഒന്നേ ഉള്ളൂ, ഝാൻസി റാണി ഒന്നേ ഉള്ളൂ, sreenarayanaguru ഒന്നേ ഉള്ളൂ. ഒരു കാലഘട്ടത്തിൽ ഗുരുദേവനും ചട്ടമ്പിസ്വാമികളും അയ്യാഗുരുവും ഒക്കെ ജീവിച്ചിരുന്നെങ്കിലും അവർ വ്യത്യസ്തരാണ്. അയ്യങ്കാളിയും അയ്യാ വൈകുണ്ഠസ്വാമിയും എല്ലാവരും വ്യത്യസ്തരാണ്. അപ്പോൾ അവർ കൊണ്ടുപോകുന്നത് അവർ ആർജിച്ച കഴിവുകൾ എത്ര കണ്ട് കൊടുത്തിട്ട് പോകും, ബാക്കി കഴിവുകൾ അവർ കൊണ്ടുപോകും. എത്ര കണ്ട് കർമ്മം ഇവിടെ ചെയ്തിട്ട് പോകും, ബാക്കി കർമ്മം കൂടി കൊണ്ടാണ് അവർ പോകുന്നത്. അതവർക്ക് അടുത്ത ജന്മത്തിലേക്ക്. അതാണ് ഇന്ത്യൻ sanatanadharma ത്തിന്റെ ആത്മീയതയുടെ ഒരു ചിത്രം. അതാണ്. അത് അടുത്ത ജന്മത്തിലേക്കുള്ള വാസനയായും കർമ്മഫലവുമായിട്ടൊക്കെ അവർ കൊണ്ടുപോകും. അപ്പോൾ തലമുറ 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 കൊണ്ടുപോകണമെങ്കിൽ കുറേ കാര്യങ്ങൾ കൊണ്ടുപോയേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് ആളുകളെ സുഖിപ്പിക്കാൻ വേണ്ടി, ആരെങ്കിലും മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഈ ആത്മീയതയിലൊക്കെ വെള്ളം ചേർത്തോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ ഡൈല്യൂട്ട് ചെയ്ത് നമ്മൾ അടിക്കുമ്പോൾ പച്ചയ്ക്ക് അല്ലെങ്കിൽ പഴുത്ത ഫ്രൂട്ട്സ് അതേ അർത്ഥത്തിൽ കഴിക്കുമ്പോൾ കിട്ടുന്ന ഗുണം അല്ല അത് ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോൾ കിട്ടുന്നതെന്ന് മാത്രമല്ല, ജ്യൂസ് അടിക്കുമ്പോൾ അതിൻ്റെ ഫൈബർ നഷ്ടപ്പെടുന്നുവെന്നും അതുകൊണ്ട് ആധുനിക ശാസ്ത്രം പറയുന്നത് ഫലം നല്ല സുന്ദരമായ ആരോഗ്യമുള്ള ഫ്രൂട്ട്സ് കഴിക്കുക എന്നതിനപ്പുറം അത് ജ്യൂസ് ആക്കുമ്പോൾ പലതും നഷ്ടമാകുന്നു എന്ന് ആധുനിക ശാസ്ത്രം പറയുന്നു. അതുകൊണ്ട് ആളുകൾക്ക് കയ്യടി കിട്ടാനും സുഖിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള വർത്തമാനങ്ങൾ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകരുത്. ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരുന്നു, ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുപോവുകയും ചെയ്യും. അത് വീണ്ടും ഈ ചാക്രിക വ്യവസ്ഥയിൽ തലമുറകൾക്കോളം കൊണ്ടുവരുന്നു, കൊണ്ടുപോകുന്നു, കൊണ്ടുവരുന്നു, കൊണ്ടുപോകുന്നു. അതുതന്നെയാണ് മാനവ ചരിത്രമായി ഇന്ത്യൻ സ്പിരിച്വാലിറ്റി, ഇന്ത്യൻ sanatanadharma, ഇന്ത്യൻ ആത്മീയത നമ്മോട് പറയുന്നത്.